തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി കേരളത്തിലെത്തിച്ചേർന്നു. തിങ്കളാഴ്ച രാത്രി പതിനൊന്നരയോടെ തിരുവനന്തപുരത്തെത്തിയ രാഹുൽ ഇന്ന് രാവിലെ പത്ത് മണിക്ക് മാവേലിക്കര മണ്ഡലത്തിലെ പത്തനാപുരത്തും പതിനൊന്നരയ്ക്ക് പത്തനംതിട്ടയിലും പ്രസംഗിക്കും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് കെ എം മാണിയുടെ പാലായിലെ വീട് സന്ദർശിച്ച് കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിക്കും. വൈകിട്ട് നാല് മണിക്ക് ആലപ്പുഴയിലെത്തും. ആറു മണിക്കാണ് തിരുവനന്തപുരത്തെ പൊതുസമ്മേളനം. അങ്ങനെ ഒരു ദിവസം കൊണ്ട് കേരളത്തിലാകെ രാഹുൽ പ്രചരണം നടത്തും. തുടർന്ന് കണ്ണൂരിലേക്ക് പുറപ്പെടുന്ന രാഹുൽ ബുധനാഴ്ച രാവിലെ ഏഴരയ്ക്ക് കണ്ണൂർ സാധു ഓഡിറ്റോറിയത്തിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ യു ഡി എഫ് നേതാക്കളുമായി ചർച്ച നടത്തും. തുടർന്ന് സ്വന്തം മണ്ഡലമായ വയനാടെത്തി പ്രചരണം നടത്തും. രാവിലെ ബത്തേരിയിലും തിരുവമ്പാടിയിലും വൈകിട്ട് വണ്ടൂരും തൃത്താലയിലുമായിരിക്കും പൊതുപരിപാടികൾ. ബുധനാഴ്ച കണ്ണൂരിൽ നടക്കുന്ന യു ഡി എഫ് നേതൃയോഗത്തിൽ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് പ്രചാരണം വിലയിരുത്തുകയും ചെയ്യും. കണ്ണൂർ, കാസർഗോഡ്, വടകര മണ്ഡലത്തിലെ നേതാക്കളെയാണ് രാഹുൽ ഗാന്ധി നേരിട്ട് കണ്ട് ചർച്ച നടത്തുക. K P C C, D C C ഭാരവാഹികളും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരും പോഷക സംഘടനാ ജില്ലാ പ്രസിഡന്റുമാരും യു ഡി എഫ് കക്ഷി നേതാക്കളും ഉൾപ്പെടെ മുന്നൂറ്റി അൻപത് പേർ യോഗത്തിൽ പങ്കെടുക്കും. നാളെ രാത്രി കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന രാഹുൽ പയ്യാമ്പലം ഗസ്റ്റ് ഹൌസിലാണ് താമസിക്കുന്നത്. ബുധനാഴ്ച രാവിലെ എട്ട് മണിക്ക് നടക്കുന്ന നേതൃയോഗത്തിന് ശേഷം ഹെലികോപ്റ്റർ മാർഗം വയനാട്ടിലെ തിരുനെല്ലിയിലേക്ക് പോകും. ഇതിനിടെ രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ തോൽപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെയും ബി ജെ പിയെയും വെല്ലുവിളിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. മോദി വന്ന് മത്സരിച്ചാലും വയനാട്ടിൽ രാഹുൽ വിജയിക്കുമെന്നാണ് ചെന്നിത്തല പറയുന്നത്. എൽ ഡി എഫ് പരാജയം മുന്നിൽ കണ്ട് പരിഭ്രാന്തി പിടിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഉജ്ജ്വല വിജയം നേടാൻ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം സഹായിക്കും. സംസ്ഥാനത്ത് ഇരുപത് സീറ്റിലും യു ഡി എഫ് വിജയിക്കും. ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിലായിരുന്നു ചെന്നിത്തലയുടെ ഈ വെല്ലുവിളി. മതേതര ശക്തികളുടെ കൂട്ടായ്മയെ സി പി എം പാർട്ടി കോൺഗ്രസിൽ എതിർത്തവരാണ് മുഖ്യമന്ത്രിയും കേരളത്തിലെ സി പി എം നേതാക്കളും. വിശ്വസിക്കാൻ കൊള്ളാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് C P M. U P A സർക്കാരിനെ തകർത്തത് ഇവരാണെന്നും ചെന്നിത്തല ആരോപിച്ചു. ദേശീയതലത്തിൽ ബി ജെ പിയും സംസ്ഥാനത്ത് സി പി എമ്മുമാണ് കോൺഗ്രസിന്റെ മുഖ്യ എതിരാളികൾ. കോലിബി സഖ്യമെന്നുള്ള സി പി എമ്മിന്റെ നുണപ്രചരണം ജനം പുച്ഛിച്ചു തള്ളും. ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നതെന്നതിനാൽ ഇന്ത്യൻ രാഷ്ട്രീയം കേരളത്തെ ഉറ്റുനോക്കും. കേരളത്തിൽ കോൺഗ്രസിനെ നേരിടാൻ കഴിയുന്ന ശക്തിയല്ല ബി ജെ പി എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.